അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കുറേയൊക്കെ നാം തന്നെ വരുത്തി തീർക്കുന്ന കാര്യമാണ്. അത് നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, പിന്നീട് കടങ്ങൾ വരാതിരിക്കാൻ, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാനുദ്ദേശിച്ച അനുഗ്രഹങ്ങൾ അത് നമുക്ക് ഒരു തടസ്സവും കൂടാതെ നമുക്ക് ലഭിക്കാൻ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നതിന് ശേഷം നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാൻ, പണത്തിനൊരു ബുദ്ധിമുട്ടും മരണം വരെ ഇല്ലാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന രണ്ട് വാക്കുകളുണ്ട്. അത് ഞാൻ അവസാനം ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ മുമ്പ് നിങ്ങൾ ഈ കാര്യം നിർബന്ധമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ആ ദിക്ർ ചൊല്ലിയത് കൊണ്ടൊക്കെ ഒരു കാര്യവും ഉണ്ടാവുകയുള്ളൂ, അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ വെറും ദിക്ർ മാത്രം ചൊല്ലിയത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് നൽകില്ല. നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും നമുക്കറിയുന്നവരൊക്കെ ഉണ്ടാകും എത്രയോ വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ധാരാളം സമ്പത്ത് കനിഞ്ഞേകിയിട്ടുണ്ടാകും. ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളൊക്കെയുള്ള വലിയ പണക്കാരായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾ എത്രയോ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നീട് വലിയ കടക്കെണിയിൽപ്പെട്ട് ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയവർ. അതിന് പ്രധാനമായിട്ടും കാരണം അവർ ധൂർത്തടിച്ചിട്ടോ അല്ലെങ്കിൽ സകാത്ത് കൊടുക്കാതെ, സ്വതക്ക കൊടുക്കാതെ, പാവപ്പെട്ടവരെ സഹായിക്കാതെ പിശുക്ക് കാണിച്ചിട്ടൊക്കെയായിരിക്കും ആ അവസ്ഥ വന്നത്. കാരണം നാം എല്ലാവരും മദ്രസയിൽ പഠിച്ചവരാണ്. പിശുക്ക് കാണിക്കരുത്, അതുപോലെ നമ്മൾ ധൂർത്തടിക്കരുത് എന്നൊക്കെ മദ്രസകളിലൊക്കെ നമ്മൾ പഠിച്ചവരാണ്. അത് ചീത്ത സ്വഭാവമാണ്. ആ സ്വഭാവമുള്ളവരുടെ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു കളയും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ, കടങ്ങൾ വരാതിരിക്കാൻ, ദാരിദ്ര്യം വരാതിരിക്കാൻ, സാമ്പത്തിക പ്രയാസം വരാതിരിക്കാൻ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് നമുക്ക് കഴിയുന്നത്ര എല്ലാം കൊടുക്കണമെന്നല്ല, അതിൽ നിന്നൊരു കുറച്ച് ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, സകാത്ത് കൊടുക്കണം. അത് നമുക്കൊരിക്കലും നഷ്ടമാകുന്നില്ല. അതിൻ്റെ എത്രയോ ഇരട്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ സമ്പത്തായി നൽകും, പണമായി നൽകും, മുതലായി നൽകും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ സമ്പത്ത് നിലനിൽക്കുകയുള്ളൂ, നമുക്ക് ദാരിദ്ര്യം വരാതിരിക്കുകയുള്ളൂ, കടം വരാതിരിക്കുകയുള്ളൂ, ജീവിതത്തിൽ സമാധാനമുണ്ടാകുകയുള്ളൂ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ, നമ്മൾ ആഖിറത്തിൽ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ പിശുക്ക് കാണിക്കാതെ, ധൂർത്തടിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ സമ്പത്തിൽ കുറച്ച് ഭാഗം നമ്മൾ സ്വതക്ക കൊടുക്കണം, സകാത്ത് കൊടുക്കണം. എന്നാൽ നമുക്കറിയാം, ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ധൂർത്തടിക്കാതെ സ്വതക്കയൊക്കെ കൊടുക്കുന്ന ആളുകളും ചില ആളുകൾ ലൈഫിൽ കടക്കാരാകും. അത് ചിലപ്പോൾ അവരുടെ മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്ന് അത് ചികിത്സിക്കാനോ സ്വന്തമായിട്ടൊരു വീടെടുക്കാനോ അങ്ങനെ ജീവിതത്തിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടം വാങ്ങിക്കൊണ്ട് കടക്കാരാകുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ നിങ്ങൾക്ക് വീടിക്കിട്ടുന്നതാണ്. എന്നാൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധൂർത്തടിച്ചുകൊണ്ട് കയ്യിൽ പണമില്ലാതെ അധികം വരുമാനമൊന്നും ഇല്ലാത്ത ആളുകൾ വലിയ അഹങ്കാരത്തോടുകൂടി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിക്കൊണ്ട് വിലപിടിപ്പുള്ള കാറ് വാങ്ങുക, ഡ്രസ്സ് വാങ്ങുക, അതുപോലെ മൊബൈൽ ഫോൺ വാങ്ങുക, വലിയ വലിയ കൊട്ടാരം പോലെയുള്ള വീടുകൾ കടം വാങ്ങിയെടുക്കുക, അതുപോലെ കടം വാങ്ങിക്കൊണ്ട് ഷീട്ട് കളിക്കുക, ഇങ്ങനെ അനാവശ്യമായിട്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധൂർത്തടിച്ച് വലിയ കടക്കണിയിൽ പെട്ടുകഴിഞ്ഞാൽ ഒരിക്കലും ആ കടം വീടില്ല. ഈ ദിക്ർ ചൊല്ലിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കടലിൽ കായം കലക്കിയതുപോലെയായിരിക്കും. അവർക്ക് എത്ര തന്നെ കിട്ടിയാലും അത് തികയില്ല, അതിൽ ബറക്കത്തുണ്ടാകില്ല. അവർക്ക് പിന്നീട് കടങ്ങൾ അധികരിച്ച് അവരുടെ ജീവിതത്തിലെ എല്ലാ സമാധാനങ്ങളും നഷ്ടപ്പെട്ട് അവസാനം ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്കായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ എത്തിക്കുക. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന ശമ്പളം കുറവാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് കടങ്ങളുണ്ടാകില്ല. നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ എല്ലാ സാമ്പത്തിക മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും.
മാത്രമല്ല, പിന്നീട് നമുക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, പ്രയാസങ്ങളുണ്ടാകില്ല, കടങ്ങളുണ്ടാകില്ല. മാത്രമല്ല, നമ്മൾ പോലും ചിന്തിക്കാത്ത, പ്രതീക്ഷിക്കാത്ത, അറിയാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കും. നാം പോലും അത്ഭുതപ്പെട്ടു പോകും. അതുപോലെ ഭക്ഷണം, വസ്ത്രം, നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. നാം അറിയാതെ എന്ന് പറഞ്ഞാൽ നാം അറിഞ്ഞുകൊണ്ട് തന്നെ, അതായത് അതൊക്കെയും ലഭിക്കാനുള്ള മാർഗങ്ങൾ, അവസരങ്ങൾ, അത് ഇനി ജോലിയായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് അവസരങ്ങളായിട്ടോ മറ്റെന്തെങ്കിലും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനുള്ള മാർഗങ്ങളായിട്ടോ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമ്പത്ത് ധാരാളം നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എന്തെങ്കിലും നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് കഴിവ് ഉണ്ടാകണമെന്നില്ല, വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല, വലിയ അറിവ് ഉള്ളവനാകണമെന്നില്ല, വലിയ സെലിബ്രിറ്റി ആകണമെന്നില്ല, അതായത് അറിയപ്പെടുന്ന ആളാകണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമ്പത്ത് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും നമുക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒരു തടസ്സവും ഉണ്ടാകില്ല. എത്രയെത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്നെ അറിയുന്നവർ, ഒരുപാട് വിദ്യാഭ്യാസമുള്ളവർ, ഒരുപാട് കഴിവുള്ളവർ, പണമുണ്ടാക്കാനുള്ള എല്ലാ അറിവുകളുമുള്ളവർ. അവരുടെ സംസാരവും അവരുടെ പ്രവൃത്തിയും അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും അവർക്ക് ധാരാളം സമ്പത്തുണ്ട്, അവർ വലിയ പണക്കാരാണ് എന്ന്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു ബിസിനസ് തുടങ്ങിയാൽ, എന്തെങ്കിലും കച്ചവടം തുടങ്ങിയാൽ അത് തകർച്ചയിലായിരിക്കും, പരാജയത്തിലായിരിക്കും. അവർ എന്ത് തുടങ്ങിയാലും അത് പരാജയത്തിലേക്കായിരിക്കും പോകുന്നത്. കാരണം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല. സമ്പത്ത് എന്നല്ല, ജീവിതത്തിലെ എന്ത് കാര്യമാണെങ്കിലും അത് അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചാൽ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാത്തിനും മതിയായവനാണ് എന്നുള്ള അഹങ്കാരവും അഹംഭാവവും ഉണ്ടായിട്ടൊന്നും നമ്മൾ ജീവിതത്തിൽ വിജയിക്കില്ല, രക്ഷപ്പെടില്ല. അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. എന്നാൽ എത്രയെത്ര ആളുകളുണ്ട് വിദ്യാഭ്യാസമില്ലാത്ത, വലിയ വലിയ കഴിവുകളൊന്നുമില്ലാത്ത, അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും സമ്പത്തുണ്ടായത് എന്ന്. അത്തരത്തിലുള്ള എത്ര പണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം പണം നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, സമ്പത്ത് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, പദവികൾ നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് കഴിവുകൾ വേണമെന്നുമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് കഴിവുകളില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് സംസാരിക്കാനറിയില്ല, എൻ്റെ അടുത്ത് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള സമ്പത്തില്ല എന്നൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകുക തന്നെ ചെയ്യും. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രം. കാരണം ഇത് ഞാൻ പറയുകയല്ല, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. എന്നാൽ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾ അധ്വാനിക്കുകയും വേണം, സാമ്പത്തിക മാർഗം തേടി പോവുകയും വേണം. പലരും പറയാറുണ്ട് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ, എന്നാൽ ഈ ദിക്ർ ചൊല്ലി വീട്ടിൽ ഇരുന്നാൽ പോരേ എന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അധ്വാനിക്കാതെ, നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാതെ, നമ്മൾ നമുക്കെന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ അതിന് നമ്മൾ മുന്നിട്ട് ഇറങ്ങാതെ ഒരിക്കലും അത് നമ്മെ തേടി വരില്ല. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് ജോലി ചെയ്യാനും അതുപോലെ സാമ്പത്തിക മാർഗങ്ങൾ തേടിപ്പോകാനും അതിനുള്ള ബുദ്ധിവികാസവും അതിനുള്ള ഒരു ഉന്മേഷവും ഒരു ആത്മവിശ്വാസവും നമുക്കൊരു ധൈര്യവുമൊക്കെ ഉണ്ടാകും. മാത്രമല്ല, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള വരുമാനമുണ്ടാകാൻ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാനുള്ള വ്യത്യസ്തമായ അവസരങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സും ആത്മവിശ്വാസവുമൊക്കെ നിങ്ങൾക്കുണ്ടാവുകയും അതിലൂടെ നിങ്ങൾക്ക് വലിയ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാൻ മടിയുള്ളവരുണ്ട്. അവർ തലേ ദിവസം നാളെ ജോലിക്ക് പോകണം എന്നൊക്കെ കരുതിയിട്ടായിരിക്കും അവർ കിടന്നുറങ്ങുന്നത്. എന്നാൽ നേരം പുലർന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് പോകാൻ വലിയ മടിയായിരിക്കും. സുഹൃത്തുക്കളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഇന്ന് ലീവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ അന്നത്തെ ജോലി ലീവാക്കും. അങ്ങനെ എത്രയോ ദിവസം ജോലിക്ക് പോകാൻ മടിയായി നിൽക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ ആ മടിയൊക്കെ മാറി എല്ലാ ദിവസവും നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ളൊരു ഉന്മേഷമുണ്ടാകും. മാത്രമല്ല, സാമ്പത്തിക ഉയർച്ചക്കുള്ള പല പല മാർഗങ്ങളും നിങ്ങൾ നിങ്ങൾ തന്നെ തേടിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് നൽകും. അതിലൂടെ നിങ്ങൾ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടും. നമുക്ക് ഏത് കാര്യത്തിനും ഒരു മനസ്സ് വേണമല്ലോ.
നമുക്ക് സാമ്പത്തിക ഉയർച്ച വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുകയുള്ളൂ, അതിനു വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുകയുള്ളൂ. അപ്പോൾ ആ ഒരു താല്പര്യം, ആ ഒരു മനസ്സ്, ആ ഒരു ചിന്ത അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുകയും മാത്രമല്ല നമ്മൾ സാമ്പത്തിക വരുമാനം തേടിപ്പോകുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും അതിൽ നമുക്ക് ഉന്നത വിജയം ഉണ്ടാവുകയും ചെയ്യും. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മാതാപിതാക്കളെ ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്. മാതാപിതാക്കളെ വിഷമിപ്പിച്ച മക്കൾ എവിടെയാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്? നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ സാധിക്കുമോ? കഴിയില്ല. മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന മക്കൾക്ക് എന്നും പ്രയാസമായിരിക്കും, എന്നും ടെൻഷനായിരിക്കും. അവർ പോലും ചിന്തിക്കാത്ത വലിയ വലിയ പ്രതിസന്ധികളും അപകടങ്ങളുമൊക്കെയായിരിക്കും അവർക്ക് വരിക. അതുകൊണ്ട് തന്നെ എപ്പോഴും അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ട് തല പുണ്ണായിക്കൊണ്ടായിരിക്കും അവർ നടക്കുക. ഒരു സുഖവും ഒരു സന്തോഷവും അവർക്കുണ്ടാകില്ല. മാതാപിതാക്കൾ നമ്മെ ഒരു കാരണവുമില്ലാതെ വെറുതെ ചീത്ത പറയുകയാണെങ്കിലും അടിക്കുകയാണെങ്കിലും നമ്മൾ ആവശ്യപ്പെടുന്നത് നൽകുന്നില്ലെങ്കിലും നമുക്കെപ്പോഴും പ്രയാസമാണ് നൽകുന്നതെങ്കിലും നമ്മൾ ഒരിക്കലും അവരെ വേദനിപ്പിക്കരുത്. മാതാപിതാക്കൾ ഒരിക്കലും സ്വന്തം മക്കളെ ഒരു കാരണവുമില്ലാതെ അടിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്യില്ല. എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും, വെറുതെ ചെയ്യില്ല. ഇനി അത്തരത്തിലുള്ള മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ, മക്കളോട് സ്നേഹമില്ലാത്ത മാതാപിതാക്കളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവരെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. കാരണം അവർ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും പരാജയത്തിലേക്കായിരിക്കും പോവുക. കാരണം ഒരു ഉമ്മയുടെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിൻ്റെ ഇടയിലും ഒരു മറയില്ല എന്നാണ്. അതായത് നമ്മുടെ ഉമ്മമാർ തമാശയിൽ പോലും അള്ളാഹുവിനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, മക്കളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കുന്നൊരു പ്രാർത്ഥനയാണ് നമ്മുടെ ഉമ്മയുടെ പ്രാർത്ഥന. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന മക്കൾ ആരും തന്നെ മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. അവർ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അവരെ ചീത്ത വിളിക്കുകയോ അവരെ അവരുടെ മനസ്സ് വേദനിപ്പിക്കുകയോ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ നമ്മൾ എവിടെയും രക്ഷപ്പെടില്ല. ദുനിയാവിലും രക്ഷപ്പെടില്ല, ആഖിറത്തിലും രക്ഷപ്പെടില്ല. പിന്നെ നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് വലിയ ശമ്പളമുള്ള ജോലി ചെയ്തിട്ടോ വലിയ വലിയ കച്ചവടങ്ങൾ ചെയ്തിട്ടോ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോയിട്ടോ ഒന്നും തന്നെ ഒരു കാര്യവുമില്ല. നമുക്കവിടെയൊക്കെ പരാജയമായിരിക്കും ഉണ്ടാകുക. വലിയ നഷ്ടത്തിലായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുക. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികം എന്നല്ല, ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മുടെ വിജയത്തിന് നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. പ്രധാനമായിട്ടും ഞാൻ അവസാനം പറഞ്ഞ നമ്മുടെ ഉമ്മമാരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. അതുപോലെ ഉപ്പയെയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കടങ്ങൾ വരാതിരിക്കാൻ, സാമ്പത്തിക പ്രയാസങ്ങൾ വരാതിരിക്കാൻ, മരണം വരെ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ, പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ജീവിക്കാൻ നമ്മൾ ജീവിതത്തിൽ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. മുത്തുനബി പറഞ്ഞതാണ്. അതാണ് സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവായി ഓതുക. എന്നാൽ ഇൻഷാ അല്ലാ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല എന്നാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു സ്വഹാബി വന്ന് പറഞ്ഞു, മുത്തുനബിയെ, ഞാൻ ആകെ കടത്തിലാണ്, ഭീമമായ തുക കടമുണ്ട് എനിക്ക്, വലിയ പ്രയാസമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഞാൻ, ദാരിദ്ര്യത്തിലാണ്, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ദിക്റാണ് ആ സ്വഹാബിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ചൊല്ലാൻ പറഞ്ഞു കൊടുത്തത്. ഈ ദിക്റിൻ്റെ അർത്ഥം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹിൽ അളീം, അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു, മഹാനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പണം നമ്മുടെ കാലിൽ വന്നു ചേരും. നാം പോലും അറിയാതെ ധാരാളം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പല അവസരങ്ങളിലൂടെ പല മാർഗങ്ങളിലൂടെ നമുക്ക് അള്ളാഹു നൽകും. കാരണം ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് ആ സ്വഹാബി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, അവിടെ നിന്ന് പറഞ്ഞു തന്ന ആ ദിക്ർ ഞാൻ പറഞ്ഞു തന്നതുപോലെ ചൊല്ലിയത് കൊണ്ട് എനിക്കിപ്പോൾ ധാരാളം സമ്പത്ത് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. അത് എവിടെ വെക്കണം എന്ന് പോലും എനിക്കറിയില്ല എന്ന് മുത്തുനബിയോട് ആ സ്വഹാബി പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ ചൊല്ലിയാൽ നമുക്കും ഇതുപോലെ സമ്പത്ത് വർദ്ധിക്കും, കടങ്ങൾ വീടി കിട്ടും. നമ്മുടെ എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അതൊക്കെയും നമുക്ക് അതിലൂടെ വീട്ടാൻ സാധിക്കും. മാത്രമല്ല, ഇത് നിങ്ങൾ പതിവായി മരണം വരെ ചൊല്ലിയാൽ മരണം വരെ നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹിക്ക് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പായിട്ടാണ്. അതായത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് നൂറ് പ്രാവശ്യമാണ്. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലി നോക്കൂ. ഇത് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട, കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് ചൊല്ലി തീർക്കാം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും ആ കടങ്ങളെല്ലാം ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വീടി കിട്ടും. നിങ്ങൾക്ക് നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് ജീവിതത്തിൽ ചൊല്ലാനും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. മരണം വരെ ജീവിക്കുന്ന കാലത്തോളം ആരുടെയും മുന്നിൽ കൈനീട്ടാതെ തലകുനിക്കാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് നൂറ് പ്രാവശ്യമാണ്. അത് നിങ്ങൾ മറക്കരുത്.